ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വളരെ സിമ്പിളായ ഒരു ഐറ്റമാണ്. ഈ ഉണക്ക ചെമ്മീൻ്റെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെറിയുള്ളി, ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് തേങ്ങ കൊത്താണ്. ഇത് മൂന്നും കൂടിയിട്ട് നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ നമുക്ക് ഈ ഉണക്ക ചെമ്മീൻ ഒന്ന് കഴുകിയെടുക്കാം. ആദ്യം തന്നെ നമ്മളിത് കുറച്ച് വെള്ളത്തിലേക്കിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി വാരുവാണ്. പുതുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് ഇട്ടിട്ട് ഉടനെ തന്നെ എടുക്കുവാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് കഴുകിയെടുക്കുവാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഈ ഉണക്കച്ചെമ്മീൻ നമ്മൾ കഴുകിയത് ഇടുവാണ്. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി, പിന്നെ തേങ്ങാക്കൊത്തും. ഉണക്കച്ചെമ്മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. കറിയല്ല, ഒരു ഫ്രൈ ആണ്. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുവാണ്. പിന്നെ കുരുമുളക് പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ഒരുമിച്ച് പൊടിച്ച് വെച്ചേക്കുന്നതാണ്, അത് നമ്മൾ ചേർക്കുവാണ്. ജസ്റ്റ് ഇതൊന്ന് തിരുമ്മി എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കണം. ഇത്ര ഉള്ളു പരിപാടി. ഇനി വറുത്തെടുത്താൽ മാത്രം മതി. വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ ടേസ്റ്റിയുമാണ്. ഇനി ഇത് നമ്മൾ എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുവാണ്. ഇതിനി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റിയാണ്. ഇങ്ങനെ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ അറിയാം ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന്. അഥവാ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇങ്ങനെ ചെയ്ത് നോക്കണം. ഉള്ളിയും ഇത് പച്ചച്ചെമ്മീനും ഇതുപോലെ തന്നെ ചെയ്യുന്നത് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഉണക്കച്ചെമ്മീൻ ഇതിന്റെ കൂട്ടത്തിൽ കറിവേപ്പിലയും ഇതെല്ലാം ഇട്ട് ചെയ്യുന്നത് ഒരു ഒരു ഉണ്ട്, വെളുത്തുള്ളിയൊക്കെ ഇട്ട് അത് വേറൊരു രുചിയായി പോകും. ഇതിപ്പോ ജസ്റ്റ് ഉള്ളിയും തേങ്ങായും നമ്മുടെ കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഇത്ര ചേർത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് വെള്ളത്തിൽ ഇട്ടിരിക്കുന്ന വെച്ചാൽ അല്ലെങ്കിൽ ഒരു ക്രിസ്പി ആയിട്ടിരിക്കുമ്പോൾ അതിന് അത്ര ടേസ്റ്റ് വരത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തത്. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നോട്ടെ. ഉണക്കച്ചെമ്മീൻ ഫ്രൈ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ചോറിനൊപ്പം കൂട്ടാനായിട്ട്. അപ്പൊ ദേ നമുക്കിത് നമ്മൾ എടുത്ത ചെമ്മീനും ചോറും കൂടി ഒരു പിടി പിടിക്കാൻ പോവാണ്. എന്താ നല്ല രണ്ടും കൂടി നല്ലവണ്ണം ഈ തേങ്ങ, ഇതിലെ തേങ്ങയ്ക്കാണ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. എനിക്കിതിലെ തേങ്ങ കൊത്തിടുന്നതാണ് ഏറ്റവും ഇഷ്ടം. ഇളം തേങ്ങയാണ് ഇടുന്നത് നമ്മൾ. ഉണ്ടോ, വളരെ ടേസ്റ്റിയാണ്. അപ്പൊ എല്ലാവരും വായോ കഴിക്കാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.